ഭിന്നശേഷിക്കാരുടെ നന്മ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന കേരള ചാരിറ്റി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കാളികാവ് അടക്കാക്കുണ്ട് ഹിമ കെയറിൽ വെച്ച് ഓണനിലാവ് സംഘടിപ്പിച്ചു. കായിക മത്സരങ്ങളും സംഗീത വിരുന്നും ഓണനിലാവിന്റെ ഭാഗമായി നടന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും സംഘാടകർ ഒരുക്കി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
നാല് ചുമരുകൾക്കുള്ളിൽ ജീവിതം തളച്ചിട്ടവരെ ചേർത്തുപിടിച്ച് മുഖ്യധാരയോട് അടുപ്പിക്കുന്നതിനാണ് കെ എസ് സി എഫ് പ്രവർത്തിക്കുന്നത്. ഹിമയിലെ അന്തേവാസികളും ഡയാലിസിസ് ചെയ്യാനെത്തിയവരുമെല്ലാം ഓണനിലാവിൽ പങ്കാളികളായി. സാംസ്കാരിക സമ്മേളനം ജീവകാരുണ്യ പ്രവർത്തകൻ അസീസ് ഉദ്ഘാടനം ചെയ്തു.
സഹോദരി സഹോദരന്മാർ, അല്പമൊക്കെ വിഷമങ്ങൾ ശാരീരികമായിട്ടുണ്ടെങ്കിലും അതെല്ലാം വകവെക്കാതെ ഓടി ചാടി സന്തോഷത്തോടെ പാട്ടുപാടി ഇങ്ങനെ ഒരു കൂട്ടായ്മക്ക് കീഴിൽ ഒത്തൊരുമയോടെ ഒരു കുടുംബമായി, ഒരു കൂട്ടുകുടുംബമായി നിൽക്കുന്നത് കാണുമ്പോൾ ഉള്ളിലൊരു നീറ്റൽ വിഷമമുണ്ടെങ്കിലും സന്തോഷിക്കാതെ തരമില്ല. എല്ലാ സുഖങ്ങളും സന്തോഷവും ആരോഗ്യവും സമ്പത്തും നല്ലൊരു മനസ്സും ഉണ്ടെങ്കിലും നമ്മൾക്കൊക്കെ പരാതികളും പരിമിതികളും ഒക്കെയാണ്. പക്ഷെ ഇതൊന്നുമില്ലാതെ സ്വന്തമായ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പരാതികളൊന്നും പുറത്തു പറയാതെ, അറിയിക്കാതെ മുഖത്ത് ആ സുന്ദരമായ പുഞ്ചിരിയുമായി കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുകയാണ്. ഇൻഷാ അല്ലാ, ഈ ലോകത്തല്ല ജീവിതം, ഇനിയൊരു ജീവിതം പരലോകത്തുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞങ്ങളിലേറെ സുന്ദരമായൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വി എം അബു അധ്യക്ഷത വഹിച്ചു. K C F chairman Abdul Razak മുഖ്യപ്രഭാഷണം നടത്തി. Vice chairman P C Saithalikutty, secretary Subaida, treasurer A Subaida, trauma care വോളണ്ടിയർമാരായ ഉബൈദ്, ഗഫൂർ മാളിയേക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.